തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ.
ഒറ്റ സംസ്ഥാനം ഒഴിച്ച് ബാക്കി മുഴുവൻ സംസ്ഥാനങ്ങളും നാല് ശതമാനത്തിന് താഴേക്ക്
നമസ്കാരം, നമ്മൾ നിൽക്കുന്നത് ശ്രീവരാഹം വാർഡിലാണ്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി, നമുക്കൊന്ന് പരിചയപ്പെടാം.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
വിലക്കയറ്റത്തിന് അല്ലെങ്കിൽ പണപ്പെരുപ്പത്തിനെ പിടിച്ചു
നമസ്തേ,
പേരെന്താണ്?
നിർത്തുന്ന സമയത്ത് കേരളത്തിൽ അത് എട്ട് ശതമാനമാണ്.
എൻ്റെ പേര് മിനി. ഞാൻ മത്സരിക്കുന്നത് ശ്രീവരാഹം വാർഡിലെ എഴുപത്തി ഒമ്പതാം വാർഡ്, വാർഡ് നമ്പർ എഴുപത്തി ഒമ്പതാണ്, ശ്രീവരാഹം വാർഡിലാണ്.
സി എ എ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിയമസഭയ്ക്കകത്ത് പ്രമേയം പാസ്സാക്കും, അല്ലെ?
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ കൗൺസിലറായിരുന്നു.
ഗവർണർക്കെതിരെ എന്ത് ചെയ്യും?
അത് കഴിഞ്ഞ് തൊട്ടടുത്ത പ്രാവശ്യം മത്സരിച്ചു.
നിയമസഭയ്ക്കകത്ത് പ്രമേയം പാസ്സാക്കും. അങ്ങനെ ഇന്ത്യ എന്ത് തീരുമാനിച്ചാലും അതിനെതിരെ നമ്മുടെ നിയമസഭയ്ക്കകത്ത് പ്രമേയം പാസ്സാക്കുമ്പോ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് റിസർവ് ബാങ്കും ഇന്ത്യ ഗവൺമെന്റും ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും കൂടി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
ഏകദേശം ഇരുന്നൂറ് വോട്ടിനാണ് അന്ന് പോയത്. ഇപ്പോൾ ബൈ ഇലക്ഷന് പന്ത്രണ്ട് വോട്ടിനാണ് മത്സരിച്ച് പിൻവാങ്ങ മാറേണ്ടി വന്നത്. ഇപ്പൊ വീണ്ടും ഞാൻ മത്സരിക്കുകയാണ്. ജനങ്ങളുടെ ഒരു ആവശ്യമാണ് ബി ജെ പി ഭരണത്തിൽ വരണം എന്നുള്ളത്.
ഈ
ആ ഒരു
അതിനെതിരായിട്ട് നമ്മൾ പ്രമേയം പാസ്സാക്കണം.
വരുന്ന അഞ്ചു വർഷക്കാലം വിജയിക്കുകയാണെങ്കിൽ ഈ വാർഡ്, ശ്രീവരാഹം വാർഡിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എന്നിട്ട് എന്ത് ചെയ്യണം? കേരളത്തിൽ മാത്രം ഏറ്റവും അധികം വിലക്കയറ്റമുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
ജനങ്ങളുടെ ആവശ്യം, നമുക്കറിയാം, ഈ വാഹന സഞ്ചാരമില്ല, സഞ്ചാരയോഗ്യമില്ലാത്ത ഒരു റോഡാണ് നമുക്ക് മുന്നിലുള്ളത്.
അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയാം? നമ്മൾ കണ്ട പാണ്ഡ്യകളെ പോലെയാണോ?
അതെല്ലാം നേരെയാക്കും.
കണ്ട ഗുജറാത്തികളെ പോലെയാണോ?
കുടിവെള്ളം കുടിവെള്ളം ഏറ്റവും വലിയ പ്രശ്നമാണ്.
കണ്ട ആന്ധ്രാക്കാരനെയോ തെലുങ്കനെയോ കന്നഡക്കാരനെയോ പോലെയാണോ?
കുടിവെള്ളം, ഡ്രെയിനേജ് പ്രശ്നം, വേസ്റ്റ് മാനേജ്മെന്റ്, ഇത് ഇത്രയും നമ്മുടെ ഒരു ലക്ഷ്യമാണ്.
കണ്ട ബീഹാറിയെ പോലെയാണോ? അല്ലല്ലോ.
അതിനുവേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുക.
നമ്മൾ നമ്പർ ഒന്നല്ലേ? നമ്മൾ നമ്പർ ഒന്നല്ലേ?
നമ്മുടെ ആരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ പോലെ നമ്മുടെ ഭരണം കയ്യേറി കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ പ്രധാനമന്ത്രി വന്ന് വികസിത ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാർട്ട് നമുക്ക് തയ്യാറാക്കി തരും.
നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കണ്ട പാണ്ടികൾ നൂറ് രൂപ ബില്ലടച്ചാൽ മതി. പക്ഷെ നമ്മൾ മലയാളികൾ എത്ര അടച്ചാൽ മതിയാവും? പറ്റില്ലല്ലോ. നമ്മൾ നമ്മൾ നമ്പർ ഒന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആയിരം രൂപ ബില്ലടയ്ക്കണം.
അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾ
കേരം ലിങ്ക് കേരള ഭാഷ. കേരളത്തിൽ നിന്ന് കൊപ്പരയിൽ
ഇത് എത്രാം തവണയാണ്
തീർച്ചയായും
നിന്നാണ് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്.
കൗൺസിലർ? നേരത്തെ ഉണ്ട്, എത്ര വർഷം
നേരത്തെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിൽ ഒരു തവണയാണ്
തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ നൂറ്
ഒരു തവണയായിരുന്നു.
കൗൺസിലർ.
രണ്ടാം തവണ വീണ്ടും ജനത തേടിയാണ്.
കുഴച്ചെണ്ണ നൂറ് നൂറ്റമ്പത് രൂപ കുറവ് കിട്ടും. പക്ഷേ കേരളത്തിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടില്ല.
എന്താണ് നേരത്തെ തൊഴില്, വീട്ട് വീട്ടില് നേരത്തെ തൊഴിലുകൾ ഉണ്ടായിരുന്നു?
എന്തുകൊണ്ടാ?
ഇല്ല,
നമ്മള് നമ്പർ
അത്
ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്നു, I T ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്നു.
ഒന്നാണ്. നമുക്ക് ഒരു ലിറ്റർ പെട്രോളിന് എത്ര രൂപ കൊടുക്കണം?
ഓ ഇപ്പൊ ഗൃഹ
മത്സരത്തിന് മുമ്പ് തന്നെ ഞാൻ
നൂറ്റിയിരുപത് രൂപ കൊടുത്ത് വേണം നമ്മൾ
വീട്ടമ്മ പോലെ വീട്ടമ്മയാണ്.
വീട്ടമ്മയാണ്.
പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ കുറച്ചപ്പുറത്തേക്ക് കയറി തമിഴ്നാട്ടിൽ പോയാൽ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കിട്ടും?
സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഞാൻ നിൽക്കുന്നുണ്ട്. പൊതുരംഗത്ത് മത്സര നിൽക്കുന്ന ഒരാളാണ്.
രണ്ട് രൂപ തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് കിട്ടും.
സേവാഭാരതിയെയും സക്ഷമ എന്ന് പറഞ്ഞ ഭിന്നശേഷി സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
പോണ്ടിച്ചേരി കയറി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടും. ചാണകങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമുണ്ടല്ലോ, ഏത്?
എല്ലാവരും വിജയാശംസകൾ.
ഈ ചാണകങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്.